എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ച- പഞ്ചായത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് kandal brigade. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഞ്ച് പഞ്ചായത്തുകളിലുമായി പത്തൊമ്പത് കിലോമീറ്റർ കടൽ തീരം പൂർണ്ണമായും കണ്ടൽ വെച്ച് പിടിപ്പിച്ച് വളർത്തിയെടുക്കുന്ന പദ്ധതിയാണിത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇ- ഏകദേശം ഇരുപത്തി അയ്യായിരം തോളം തൊഴിൽ ദിനങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്. ഹരിത കേരള മിഷന്റെ സാങ്കേതിക സഹായം ഈ പദ്ധതിക്ക് ലഭിക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മൊത്തത്തിൽ രണ്ട് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കാൻ, നമ്മുടെ ഭാവി തലമുറയ്ക്ക് നല്ല കടൽ തീരം നൽകുന്നതിലേക്ക്, നമ്മുടെ ജനതയെ സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിലെ കണ്ടൽ തൈകൾ ഒരു പത്ത് നാൽപ്പത് തൈകൾക്ക് ഒരു ബ്രിഗേഡിന് വീതമാണ് നമ്മൾ ചുമതലപ്പെടുത്തുന്നത്. അതിലൊരു തൈ ഏഹ്, ക്ക് എന്തെങ്കിലും കേടുപാടുകൾ വരികയാണെങ്കിൽ പകരം വെക്കേണ്ട ചുമതല കണ്ടൽ ബ്രിഗേഡിൽ ഉൾപ്പെടുന്ന ബ്രിഗേഡുകൾക്കാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു മൂന്ന് വർഷം കൊണ്ട് നമ്മുടെ കടൽ തീരത്തിന്റെ ദ- ആ, വീതി കൂട്ടുന്നതിലേക്കായിട്ട് ആ ഈ പദ്ധതിയിലൂടെ സാധ്യമാകുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
വയനാട് ചൂരൽമലയിൽ വളരെ വലിയ പ്രകൃതി ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ദുരന്തത്തിൽ എത്ര പേര് മരിച്ചു എന്ന് പോലും നമുക്ക് കൃത്യമായ കണക്കുകൾ കിട്ടാതെ കേരള ജനതയാകെ ഹൃദയവേദനയെ അനുഭവിച്ചിരിക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് നാം എല്ലാവരും. ആ വേദനയിൽ നിന്നും വിമോചനം നേടണമെങ്കിൽ കുറേ നാളുകൾ തന്നെ എടുക്കും. പരിസ്ഥിതിയെ സംരക്ഷിക്കാതെ ഇനി ഒരു നിമിഷം പോലും മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നുള്ളതിൻ്റെ വലിയൊരു മകുടോദാഹരണമാണ് വയനാട്ടിൽ ഇന്ന് നമ്മൾ കണ്ടത്. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ സീ തീര സംരക്ഷണത്തിന്റെ ഭാഗമായി kandal brigade എന്ന നാമധേയത്തിൽ വലിയൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. പഞ്ചായത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടും തൊഴിലുറപ്പിന്റെ ഫണ്ടും എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഏതാണ്ട് ഒരു കോടി രൂപ വരുന്ന വലിയൊരു പദ്ധതിക്കാണ് തുടക്കം കുറിക്കുന്നത്.
ഈ കണ്ടലുകൾ ചെടികൾ വെക്കുമ്പോൾ തൊഴിലുറപ്പുകാർ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ തീരദേശവാസികളും ഇതിനെ നല്ല നിലയിൽ സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ ഒരു തീരദേശ കവചം, ഈ കണ്ടൽ ചെടികൾ കൊണ്ട് നമുക്കൊരു തീരദേശ കവചം ഉണ്ടാക്കിയാൽ കടൽക്ഷോഭം അല്ലെങ്കിൽ പരിസ്ഥിതിയെ നല്ല നിലയിൽ സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഏറെ പ്രിയമുള്ളവരെ, അമ്പലപ്പുഴ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് വളരെയേറെ നൂതനമായ ഒരു പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സജിത സതീശൻ, പ്രസിഡന്റ് പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്ക് എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
സ്വാഭാവികമായിട്ട് ആ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി പുറക്കാട് ഗ്രാമപഞ്ചായത്തിനെ തെരഞ്ഞെടുത്തിട്ടുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്.
ഇവിടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള Joint programme coordinator N R E G S Shri Uma സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ടൽക്കാട് വെച്ചുപിടിപ്പിക്കേണ്ട വളരെയേറെ സാധ്യതയുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് Purakkad ഗ്രാമപഞ്ചായത്ത്.
ഇവിടെ എത്തിച്ചേർന്ന നവകേരളം കർമ്മ പദ്ധതിയുടെ assistant state coordinator Sanjeev sir സാറിന് അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു.
അപ്പോൾ kandal brigade എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് തുടക്കം കുറിച്ചപ്പോൾ ആദ്യം തന്നെ തിരഞ്ഞെടുത്ത ഗ്രാമപഞ്ചായത്തും പുറക്കാട് തന്നെയാണ്.
കൂടാതെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ടായിരുന്ന പ്രസിഡന്റ് പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ അവർക്ക് നന്ദി അറിയിക്കുന്നു.
ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഗ്രാമപഞ്ചായത്താണ്, ഏറ്റവും കൂടുതൽ കടലാക്രമണം ഏൽക്കുന്ന ഒരു പഞ്ചായത്താണ്.
ഈ കണ്ടൽ പരിപാടിയുടെ ബ്രിഗേഡ് എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഓരോ തൊഴിലുറപ്പ് തൊഴിലാളികൾ എൻ ആർ ഇ അവരാണ് ഈ ഒരു ഒരാൾക്ക് നാൽപ്പതോളം ചെടികൾ നൽകി പരിപാലി പരിപാലിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ തീരശോഷണം പോലെയുള്ള കാര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് അതേപോലെയുള്ള പദ്ധതി, ഇതേപോലുള്ള ഒരു പദ്ധതി എന്തുകൊണ്ടും അനിവാര്യമാണ്.
അവർക്കെല്ലാവർക്കും ഈ ഒരു പരിപാടിയിൽ അവരുടെ എല്ലാ നിരതമായി ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
യൂത്ത് ബ്രിഗേഡ് എന്ന് പറയുമ്പോൾ തന്നെ ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു സൈന്യം തന്നെയാണ്.
എല്ലാവർക്കും ഈ പരിപാടിയുടെ പേരിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരുപാട് കുറ കുറവുകൾ സംഭവിക്കുന്ന ഈ കാലത്ത് ഈ ഒരു പദ്ധതി തുടക്കം കുറിക്കുന്നതോടുകൂടി തന്നെ ഈ പറയുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒട്ടനവധി തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു.
ഈ പരിപാടിയുടെ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള എല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെയും വികസന എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെയും ഉള്ള നന്ദി അറിയിക്കുന്നു. ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ ഡിവിഷൻ മെമ്പർ ശ്രീ ഉണ്ണി അവറുകളുണ്ട്, അദ്ദേഹത്തിനും നന്ദി അറിയിക്കുന്നു.
അതോടൊപ്പം തന്നെ അതിനേക്കാളൊക്കെ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ തീരം സംരക്ഷിക്കപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അഭിമാന പദ്ധതിയാണ് ഈ kandalbrigade. നമ്മളിതിനെ സംബന്ധിച്ച് ആലോചനകളും ചർച്ചകളും തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു വർഷത്തോളമായി. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. തൊണ്ണൂറ് ലക്ഷം രൂപ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായും പദ്ധതിയുടേതായിട്ടും അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടും കൂടി ഉൾപ്പെടുത്തി ഒരു കോടി രൂപയ്ക്ക് ഈ പുറക്കാട് Thottappally മുതൽ കളർകോട് വരെയുള്ള കടൽ തീരങ്ങളിൽ നമ്മൾ കണ്ടൽ വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ അര കിലോമീറ്റർ വീതം പ്രത്യേകമായിട്ട് ഓരോ എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ തുടക്കമെന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട അമ്പലപ്പുഴ എം എൽ എ ഇപ്പോൾ ഇത് ഈ പരിപാടി ഇവിടെ ഈ Thottappally യിൽ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിത് തുടർച്ചയായിട്ട് ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ പരിപാലനവും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് നടത്തുന്നുണ്ട്. ബഹുമാന്യരായ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ ജില്ലാതലത്തിൽ നിന്നുള്ള joint programme coordinator N R G S, ഗ്രാമപഞ്ചായത്തുകളിലുള്ള M G N R G എസിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവരുടെ കീഴിലുള്ള മേറ്റുമാരും ഒക്കെ തന്നെ ഇതിനു വേണ്ടിയിട്ട് പരിപൂർണമായിട്ടും സഹകരിക്കുന്നുണ്ട്. നമുക്കൊരു ഈ പ്രകൃതി സംരക്ഷണ പരിപാടി ഒരു വമ്പൻ വിജയമാക്കി തീർക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഷോളി എന്നാണ്. ഇത് കണ്ടൽ പിന്നെ വെച്ച് പിടിപ്പിച്ച് അത് വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. പതിനേഴ് പേരുണ്ട് എൻ്റെ കൂടെ. ബാക്കി പിന്നെ ഇത് കണ്ടലിന് കൊണ്ടുള്ള പ്രയോജനങ്ങൾ, വെച്ച് പിടിപ്പിക്കാനുള്ള പ്രയോജനങ്ങൾ, വേലിയെ ഈ പിന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കാനും മീനുകളുടെ പ്രജനനം നടത്താനും കണ്ടൽ വളരെ പ്രധാനമാണ്. പിന്നെ മണ്ണൊലിപ്പ് തടയുന്നതിനും എല്ലാത്തിനും കണ്ടൽ കൊണ്ടുള്ള നല്ല പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് കണ്ടൽ വള വെച്ച് വളർത്തിയെടുക്കാൻ ഞങ്ങളെല്ലാവരും ശ്രമത്തിലാണ്.